ഇരട്ടയാറിൽ പേപ്പട്ടി ആക്രമണം. വഴിയാത്രികനും വളർത്തുമൃഗത്തിനും തെരുവുനായയുടെ കടിയേറ്റു. നായയ്ക്ക് പേവിഷബാധയെന്നാണ് സംശയം. ഇരട്ടയാർ ടൗണിലും പരിസര പ്രദേശങ്ങളിലും തെരുവുനായ ശല്യം രൂക്ഷമെന്നും പരാതിയുയർന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ഇരട്ടയാറിൽ തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. പറയൻകവല തുളസിപ്പാറ റോഡിലൂടെ നടന്നു പോകുമ്പോഴാണ് പറയൻകവല മുത്തനാട്ട് തോമസുകുട്ടിക്ക് നേരെ ആക്രമണമുണ്ടായത്. കാലിനാണ് നായയുടെ കടിയേറ്റത്. തോമസുകുട്ടിയും ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തും ചേർന്ന് കയ്യിലുണ്ടായിരുന്ന കുടയും മറ്റും ഉപയോഗിച്ച് നായയെ തുരത്താൻ ശ്രമിച്ചെങ്കിലും തോമസുകുട്ടിയുടെ കാലിൽ കടിയേറ്റു. കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെത്തി ചികിത്സ തേടി.
എട്ടാറ്റിന്ന് ചേലക്കാവിലെ എട്ടാറ്റിന്നേ ഉണ്ടായിരുന്നു. പുറകെ ആശുപത്രിയുടെ അവിടെ മുതലേ ഈ ഈ സാധനം പുറകിലുണ്ട്. നമ്മളറിയുന്നില്ല, ശ്രദ്ധിക്കാതെ പോരുമല്ലേ ഇത്. അത് ഞങ്ങളിന്നിവിടെ ഈ തുളസിപ്പാറ ഇങ്ങനെ തുളസിപ്പാറയിൽ നിന്ന് പറയങ്കാലൊക്കെ തിരിയുന്ന ജംഗ്ഷൻ കഴിഞ്ഞപ്പം താരാജേസിയുടെയൊക്കെ വീടിൻ്റെ അടുത്ത് വെച്ചാണ് സംഭവം ഉണ്ടായത്. ഓടിക്കാൻ ശ്രമിച്ചു, ഓടിക്കാൻ അങ്ങനെ നമ്മൾ ഓർക്കുന്നില്ലല്ലോ. ഞങ്ങളിങ്ങനെ കൃഷി കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോരുവായിട്ട് വരും. ഒരു വണ്ടി വന്നപ്പോഴാണ് തോന്നുന്നു ഇങ്ങനെ സൈഡിലോട്ടൊന്ന് മാറി, ചെടിയുണ്ട് ചെളിക്കൊണ്ടുണ്ടായിരുന്നതുകൊണ്ട് മാറി നിന്നിട്ട് പിന്നെ തിരിഞ്ഞ് നോക്കുമ്പോൾ തൊട്ടടുത്ത് നിൽക്കുക സാധനം. ഇതാ പട്ടിയെന്ന് പറയും, കടിയുറപ്പാണ്.
ഇതിനുശേഷമാണ് റോഡിന് മറുഭാഗത്തുള്ള ഇരുവേലിക്കുന്നേൽ സിബിയുടെ തൊഴുത്തിൽ കെട്ടിയിരുന്ന മൂരിക്കിടാവിനെ നായയെത്തി ആക്രമിച്ചത്. മുഖത്തും പിടലിയിലുമെല്ലാം കടിയേറ്റു. ഈ സമയം മൂരിക്കിടാവ് മാത്രമാണ് തൊഴുത്തിലുണ്ടായിരുന്നത്. രണ്ടിടങ്ങളിലും ഒരേ നായ തന്നെയാണ് ആക്രമണം നടത്തിയതെന്നും നായയ്ക്ക് പേവിഷബാധയുണ്ടെന്നുമാണ് സംശയം. ആക്രമണം നടത്തിയ നായയെ പിന്നീട് ചത്ത നിലയിൽ കണ്ടെത്തി. ആക്രമിച്ചത് പേപ്പട്ടിയാണെന്ന സംശയമുതിർന്നതോടെ മൃഗാശുപത്രിയുമായി ബന്ധപ്പെട്ട് മൂരിക്കിടാവിനെ കൊന്നുകളയുവാനുള്ള നടപടികൾ ആരംഭിച്ചു.
പട്ടി പേപ്പട്ടി തന്നെയാണ് ഉറപ്പ്. ഞെരിയും പതയൊക്കെ വായിക്കൂടെ വരികയും വേറെ പട്ടിക്കൂടുങ്ങ വന്ന് പട്ടിയെ കടിക്കാൻ ശ്രമിക്കുകയും ആൾക്കാരുടെ പുറകെ ഓടുകയും അങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ട്. ഏതായാലും ആ പട്ടി ഇന്നലെ വെളുപ്പിന് തൊട്ടടുത്ത് തന്നെ ഒരു സ്ഥലത്ത് ചത്ത് കിടപ്പുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് എടുത്ത് കുഴി കുത്തി മൂടുകയും ചെയ്തു. എന്നാൽ ഇരട്ടയാർ ഏരിയ പട്ടി അല്ലാണ്ട് വേറെ ഒന്നും കാണാനില്ല. ആ ഒരു സ്ഥിതിയാണ് ഇപ്പം നിലവിൽ നമുക്കുള്ളത്. റോഡിലിറങ്ങിയാൽ അവിടെ പട്ടി, ടൗണിൽ ചെന്നാൽ അവിടെ പട്ടി. ഇത് പഞ്ചായത്ത് അധികാരികൾ ഇടപെട്ട് ഇതുങ്ങളെ ഒഴിവാക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
ഇരട്ടയാർ ബസ് സ്റ്റാൻഡിലും ടൗണിലുമെല്ലാം തെരുവുനായ ശല്യം രൂക്ഷമാണെന്ന് പരാതി ഉയർന്നിട്ടുണ്ട്. ഇതിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിന് പരാതി നൽകിയെങ്കിലും നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായില്ലെന്നും ആക്ഷേപമുണ്ട്.
പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള പരിപാടിയല്ലാതെ ജനോപകാരപ്രദമായ ഒരു പരിപാടി നടത്തിയല്ല മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ശക്തമായ പ്രതിഷേധമുണ്ട്. ഇവിടുത്തെ ആളുകൾക്ക് സ്വസ്ഥമായി ജീവിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാകണം. തെരുവ് നായ്ക്കളുടെ ശല്യം മൂലം ഇവിടെ കിടന്നുറങ്ങാൻ, നടന്നു പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം. ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി നിരവധി തവണ പറഞ്ഞിട്ട് പോലും ഇതിനൊരു നടപടിയെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് സാധാരണപ്പെട്ട ആളുടെ സ്വൈര്യ ജീവിതത്തിന് തടസ്സം വരാത്ത രീതിയിൽ ഇതിനൊരു ക്രമീകരണം ഉണ്ടാക്കി തരണം. അല്ലെങ്കിൽ ശക്തമായ സമരപരിപാടിയായി മുന്നോട്ട് പോകുമെന്നാണ് ഞങ്ങൾ പറയാനുള്ളത്.
പകൽ സമയങ്ങളിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾക്കടിയിൽ വിശ്രമിക്കുന്ന തെരുവുനായ്ക്കൾ സന്ധ്യ മയങ്ങുന്നതോടെ ടൗണിൽ കൂട്ടമായി അലഞ്ഞു തിരിയുന്നതും ഭീഷണി ഉയർത്തുന്നതായും പരാതിയുണ്ട്. മറ്റു തെരുവുനായ്ക്കൾക്കും കടിയേറ്റതായി നാട്ടുകാർ പറഞ്ഞു. അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. News bureau, Kattappana.